സ്നേഹമുള്ളവരെ, മണ്ഡലത്തിന്റെ അഭിമാനമായി ഗ്രീൻ ബ്രിഗേഡ് ജിംനേഷ്യം ഉദ്ഘാടനം ചെയ്യാനായി യുവജനങ്ങളുടെ പ്രതീക്ഷയായിരുന്ന നമ്മുടെ സ്വന്തം ജിം, ഗ്രീൻ ബ്രിഗേഡ് ജിംനേഷ്യം ഉദ്ഘാടനത്തിനായി എത്തിയ സ്നേഹബഹുമാനപ്പെട്ട Santhosh pandit സാറ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്ന ഈ ചടങ്ങാണ് നമ്മൾ കാണുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം. ഇവിടേക്ക് വരാൻ സാധിച്ചതിലും എല്ലാവരെയും കാണാൻ സാധിച്ചതിലും വളരെ സന്തോഷമുണ്ട്. 2011-ൽ സിനിമയിൽ വന്നതിന് ശേഷം കഴിഞ്ഞ 14 വർഷത്തിനിടയിൽ പലതരത്തിലുള്ള ഉദ്ഘാടനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു ജിമ്മിന്റെ ഉദ്ഘാടനം ലൈഫിൽ ആദ്യമായിട്ടാണ് നടത്തുന്നത്. അപ്പോ ഗ്രീൻ ബ്രിഗേഡ് എന്ന ഈ ക്ലബ്ബ് എത്രമാത്രം ഏത് ലെവലിൽ നിൽക്കുന്നതാണെന്ന് സത്യം പറഞ്ഞാൽ ഇത്രയും കേട്ടപ്പോൾ തന്നെ എനിക്കൊരു ഐഡിയ കിട്ടി. കാരണം ഒരു ജിമ്മിന്റെ ഉദ്ഘാടനം എന്നാണ് പറഞ്ഞത്. ഇതിനുവേണ്ടി എന്നെ വിളിച്ച ബിജോയ് കണ്ണൂർ മികച്ചൊരു നടനാണ്, സിനിമാ രംഗത്ത് ഒരുപാട് പ്രവർത്തിക്കുന്നതാണ്. അപ്പൊ എനിക്ക് കുറച്ച് തിരക്കിന്റെ ഇടയിലായിരുന്നു. അപ്പൊ എനിക്ക് തന്നെ അടുത്ത ദിവസം എനിക്ക് ഷൊർണൂരിലൊന്ന് പോകണം, ഒരു പരിപാടിയുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ ഒരു പരിപാടിയുടെ ഇടയിലാണ് പോയി, ഞാൻ ഇവിടെ നിന്ന് വീണ്ടും അങ്ങോട്ട് പോട്ടെ എന്ന് ചോദിച്ചു. പക്ഷെ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഞാൻ അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, ക്ലബ്ബുകാരുടെ ഇടയിൽ മാറി എടുത്തത് എന്തായാലും വരണം എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അങ്ങനെ ഞാൻ ഏറ്റെടുക്കുകയായിരുന്നു. തീർച്ചയായിട്ടും എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതേ ദൂരത്ത് നിന്ന് ഇപ്പൊ എറണാകുളത്ത് ഇവിടെ വന്ന് ഇപ്പൊ തന്നെ അങ്ങോട്ട് തിരിച്ചുകൊണ്ട് അവസ്ഥ ഉണ്ടാവുമല്ലോ. അപ്പോ ഇയാളൊരു ബ്രിഡ്ജ് ഉണ്ടാക്കും, ബ്രിഡ്ജ് ഉണ്ടാക്കും, ഞാൻ ഇന്നേ വരെ ഉണ്ടാക്കിയില്ല. അല്ല, നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം 5 വർഷം മുമ്പ് പറഞ്ഞതിന് തെളിവുണ്ട്, അതെന്താ ഉണ്ടാക്കാത്തതെന്ന് ചോദിക്കുന്നത് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ആ മനുഷ്യൻ നമുക്കൊരു അവസരം തരുന്നില്ല. ഇതേപോലെ ഒരു മതപ്രഭാഷണമാണെങ്കിലും അതേത് മതമായിക്കോട്ടെ, ആ പുരോഹിതൻ കാര്യമായി കത്തിക്കയറി പലതും പറയേ, പക്ഷെ നമുക്ക് അതിന്റെ ഇടയിലൊക്കെ പല സംശയം ഉണ്ടാവും. അങ്ങനെയൊക്കെ ഒരാൾ 500 വർഷം ജീവിച്ചു, അല്ല 500 വർഷം ഒരാൾ ജീവിക്കുമോ? അല്ല, അതിന് കാരണങ്ങൾ ഉണ്ടാവാം, അയാൾ പറഞ്ഞത് തെറ്റല്ല. പക്ഷേ നമുക്ക് ഈ സംശയ നിവാരണത്തിന് ഈ മനുഷ്യൻ ഒരിക്കലും ഒരു അവസരം തരുന്നില്ല. നമുക്ക് ഈ സംശയങ്ങൾ എന്ന് നമ്മുടെ കൂടെ തന്നെ വരുന്നു. അതുപോലെ എന്റെ കോളേജിലായാലും അവിടെ കലക്ടർമാർ വരുന്നുണ്ട്, സിനിമാ നടന്മാരൊക്കെ വരുന്നുണ്ട്. ഇവര് വരുന്നു, മാക്സിമം വരെ സിനിമയിൽ ഒരു പാട്ടോ ഡയലോഗോ അങ്ങനെ മാക്സിമം ആണ്, അത് കഴിഞ്ഞ് പോവാണ്. പക്ഷെ നമുക്ക് പല സംശയങ്ങളില്ലേ, ഇൻക്ലൂഡിങ് ചില സിനിമകൾ കാണുമ്പോൾ തന്നെ അതിന്റെ ക്ലൈമാക്സ് ഇയാളെന്താ ഉദ്ദേശിച്ചത്? എനിക്ക് തോന്നിട്ട് സംവിധായകന്റെ നമ്പർ കിട്ടി. എനിക്കൊന്നുമല്ല. അല്ല, നിങ്ങൾ എന്താ ക്ലൈമാക്സ് കൊണ്ട് ഉദ്ദേശിച്ചത്? അല്ല, ഇങ്ങനെ ഒരു സീന് കണ്ടത് എന്താ സംഭവം? ഇത് ചോദിക്കണമെങ്കിൽ ഒരു സംവിധായകൻ നമുക്കൊരു നമ്പർ തരട്ടെ? ഇങ്ങനെ നോക്കി അറിയാം. ഇവിടുത്തെ ഒരു സെലിബ്രിറ്റികളും അവരുടെ നമ്പർ ആർക്കും കൊടുക്കാറില്ല. അപ്പൊ നമ്മൾ പല പല സംശയങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. അപ്പൊ ഞാൻ നല്ല കാലത്തിലോ കഷ്ടകാലത്തിലോ ഒരു സെലിബ്രിറ്റി ആയപ്പോൾ ഞാൻ ആദ്യമായിട്ട് ചെയ്ത ഒരു കാര്യം, എന്റെ 2011 മുതൽ ചെയ്തൊരു കാര്യമാണ്, എവിടെ ഞാൻ പോവാണെങ്കിലും ആളുകളുമായി ഒരു
അതോടൊപ്പം നമ്മുടെ ഇവിടെ മുഖ്യാതിഥികളായിട്ട് എത്തിച്ചേർന്നിരിക്കുന്ന നാട്ടുകാരുമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ പ്രവർത്തന രംഗത്ത് നിരവധി കാഴ്ചകൾ, നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കുകയാണ്. അതോടൊപ്പം ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ജെയിംസ് മാരു അഡ്വക്കേറ്റിനെ സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. രണ്ട് വ്യക്തിത്വങ്ങളാണ് ശ്രീ മുഹമ്മദ് അലി പയ്യന്നൂർ. നമ്മുടെ ഈ മണ്ഡലം പ്രദേശത്തിന്റെ ഒരു നല്ല സംഘാടകനാണ്, കായിക പ്രേമിയാണ്. ഒപ്പം നമ്മുടെ ഗ്രീൻ ചേർന്ന് പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട മുഹമ്മദ് അലിയെ സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ നാടിന്റെ നമുക്ക് സപ്പോർട്ടായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ യോഗ, സോറി, ഈ ഗ്രീൻ ബ്രിഗേഡിന്റെ നിരവധി പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തിക്കൊണ്ടിരിക്കുന്ന യോഗ ട്രെയിനിങ് സെന്റർ ട്രെയിനിങ് മാസ്റ്ററായിട്ട് സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന രതീഷ് I V yoga master നമ്മുടെ ഒരു യുവ ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ നമ്മുടെ വേദിയിലായിരിക്കുന്ന ഈ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ് റോബിയെ സ്നേഹപൂർവ്വം സ്വാഗതം ആശംസിക്കുകയാണ്. അതുപോലെ മറ്റു വ്യക്തിത്വങ്ങളായിട്ട് അതോടൊപ്പം സ്വാഗതം ആശംസിക്കുകയാണ്. സ്നേഹപൂർവ്വം ഒറ്റവാക്കില് ഈ ഗ്രീൻ ബ്രിഗേഡിന് വേണ്ടിയിട്ട് സ്വാഗതം ആശംസിക്കുകയാണ്. നിരവധി നാട്ടുകാര് അകമഴിഞ്ഞ സംഭാവനകൾ നൽകി, സ്നേഹം നൽകി ഞങ്ങളെ വളർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവരെല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്നുണ്ട്. ഗ്രീൻ ബ്രിഗേഡിന്റെ എക്സിക്യൂട്ടീവ് മെമ്പർ.
സ്നേഹമുള്ളവരെ, ഈ മണ്ഡലം പ്രദേശത്തെ മലയോര മേഖലയിലെ ജനതയ്ക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ജിംനേഷ്യത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒരു പ്രസംഗം ഞാൻ നടത്തുന്നില്ല. ഒരു നിരവധി പരിപാടികൾ ഇവിടെ സംഘടിപ്പിക്കാനുണ്ട്. അത് നമ്മുടെ പ്രമുഖനായ സിനിമാകാരനെ കാണാൻ വേണ്ടി ഈ വെളിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പുറത്ത് നിൽക്കുന്നവരെ ഞങ്ങൾ സന്തോഷപൂർവ്വം ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ആദ്യം ഇതിന്റെ
Thank you. പ്രിയമുള്ള നാട്ടുകാരെ, വേദിയിലിരിക്കുന്ന പ്രിയ സുഹൃത്ത് സന്തോഷേട്ട, മറ്റ് വിശിഷ്ട അതിഥികളെ, ഗ്രീൻ ബ്രിഗേഡിന്റെ മെയിൻ പില്ലറായ ഇവിടെയാണ് ഈ ചെറിയ നാട്ടിൽ ഗ്രീൻ ബ്രിഗേഡ് എന്ന് പറയുന്ന ഈ ക്ലബിന്റെ പ്രാധാന്യം എടുത്തു കാണേണ്ടത്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഒരു കൂട്ടം ചെറുപ്പക്കാർ തുടങ്ങി ആരംഭിച്ചു വെച്ച, എന്നാൽ ഇപ്പോഴും നിലനിർന്നു പോകുന്ന ഒരു കൂട്ടായ്മയാണ് ഈ ഗ്രീൻ ബ്രിഗേഡ് എന്ന ക്ലബ്ബ്. ഇതിനെല്ലാവിധ ആശംസകളും നേരുകയാണ്. അതിലുപരി ഇതിലൊരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന്റെ ഒരു അടിസ്ഥാന കാരണങ്ങളുമില്ല, ഒരു ചെലവുമില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ചില ജനങ്ങൾക്കിടയിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ സന്ദർഭം അതിനുവേണ്ടി മാത്രം കണ്ടു ഈ ക്ലബിനെ എല്ലാവിധ പിന്തുണയും നിങ്ങൾ നൽകണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇതിനുവേണ്ടി പ്രയത്നിക്കുന്ന എല്ലാവരോടും എന്റെ അകമറിഞ്ഞ ഒരിക്കൽ കൂടി നേരുന്നു. എല്ലാവരോടും സ്നേഹം, എല്ലാവരോടും നന്ദി, നന്ദി, നമസ്കാരം.
ഗ്രീൻ ബ്രിഗേഡിന്റെ രക്ഷാധികാരി പ്രിയപ്പെട്ട ജോസ് കുട്ടിച്ചേട്ടൻ, നമ്മളെല്ലാവരും ഏറെ പ്രതീക്ഷയോടുകൂടി ഏറെ ദിവസങ്ങളായി മംഗളത്തിന്റെ മലയോര മേഖലയുടെ സ്ഥിരാകേന്ദ്രമായ ഈ മംഗളത്തിന്റെ
നാടിയായ പ്രിയപ്പെട്ട ജോസ് അവറുകൾ, അനുവാചക ലോകത്തിന് ആസ്വാദനത്തിന്റെ കുളിർമഴ പെയ്ച്ച ത്തിന്റെ അപ്രഭാവളികളിൽ അഭിരമിച്ച് കഴിയുന്ന പല ആളുകളും അവർ അതിന് കൃത്യമായിട്ടുള്ള ഒരു വേലിക്കെട്ടുകൾ ഉണ്ടാക്കിയിരിക്കുന്നു. ആ വേലിക്കെട്ടുകൾ അവർ നിർണയിക്കുന്ന അഭിനേതാക്കളും അവർ നിർണയി ഇനിയും അങ്ങയുടെ ഈ ഒറ്റയാൻ പോരാട്ടത്തിൽ ഞാൻ കൃത്യമായിട്ട് പറയുന്നു, ഒരിക്കൽ ഒരു TV ചർച്ചയിൽ ഒരാൾ പറഞ്ഞു, കേരള രാഷ്ട്രീയത്തിലെ സന്തോഷ് പണ്ഡിറ്റാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഞാൻ പറയുന്നു, അങ്ങനെ ആ വാക്ക് ഉപയോഗിച്ചിരിക്കുന്ന ആൾ കേരളത്തിന്റെ രാഷ്ട്രീയ ശ്മശാന ഭൂമിയിൽ എന്നേക്കുമായി അപ്രസക്തനായിട്ടുണ്ടെങ്കിൽ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന അഭിനേതാവിന് കേരളത്തിലുള്ള ആയിരക്കണക്കിന് കലാപ്രേമികളുടെ മുന്നോട്ട് നീങ്ങാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഭാരത്.
ശ്രീ ജെയിംസ് സാറിനെ ക്ഷണിച്ചോളൂ.
എല്ലാവർക്കും നമസ്കാരം. വേദിയിൽ വിശ്രമിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉദ്ഘാടകൻ സന്തോഷ് പണ്ഡിറ്റ് സാർ, അതുപോലെയുള്ള ഗ്രീൻ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടക്കുക, അല്ലെ, നമ്മുടെ സൗകര്യങ്ങളും മാസ് മീഡിയയും മൊബൈലും ഒക്കെ കൂടുന്നതനുസരിച്ച്
എല്ലാവരും ചെയ്യും.
80 പോയി ഞാൻ വിചാരിച്ചു കുഴപ്പം. നമ്മുടെ ലക്ഷ്യമാണ് പ്രധാനം. ഇപ്പോഴും നമ്മൾക്ക് ഈ ഗ്രീൻ ബ്രിഗേഡിന്റെ ഉദ്ഘാടനം ഞാൻ വിചാരിക്കാതെ വണ്ടി ഓടിച്ചോളാം. എനിക്ക് ഡെസ്റ്റിനേഷനോട് ഞാൻ എത്തിയിരിക്കും. അങ്ങനെ ഒരു മസിൽസുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് അതിനെ വർദ്ധിപ്പിച്ചുകൊണ്ട് ട്രെയിനിങ്ങിലൂടെ ആകുമ്പോഴാണ് നമുക്ക് ശരിക്കും സമനില ഒരു കാരണവശാലും നമ്മൾ തെറ്റിക്കരുത്. ഇപ്പൊ മനസ്സിന്റെ നിയന്ത്രണം നമ്മൾ എത്തിക്കാൻ പാടില്ല. നമ്മൾ എല്ലാവർക്കും ഞാൻ വണ്ടി ഓടിച്ചു വരുമ്പോൾ നമ്മുടെ കൂടെ കുഴപ്പമില്ലെങ്കിൽ പോലും ആൾക്കാർ തന്നെ വിളിക്കും. അപ്പൊ നമ്മൾ എന്ത് പറയും? I am good. അപ്പൊ ഞാൻ ഇങ്ങനെ പറയും, തിരിച്ച് തെറി വിളിക്കാൻ നിൽക്കുക, ഞാൻ പറയും "I am good" എന്ന് പറയും. അപ്പൊ നമ്മൾ തന്നെ ഇങ്ങനെ തട്ടി നമ്മൾ തന്നെ എംപവർ ചെയ്യുക. ആണ് മാനസിക നില നല്ലപോലെ കൊണ്ടുപോയിട്ട് ഒരു മനുഷ്യരും ആരും നമ്മളെ കുറ്റം പറഞ്ഞാലും നമ്മൾ വേദനിക്കരുത്. നമ്മൾ വേദനിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അതുവഴി നമ്മൾ തോറ്റു. അതുകൊണ്ട് നമ്മുടെ മാനസിക നില തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ പീസ് ഓഫ് മൈൻഡ് കളയരുത്, കരയരുത്, അത്ര നന്നായിട്ട് കൊണ്ടുപോകണം. ഇപ്പൊ ഈ സമയങ്ങളിൽ ഇത് പറയാനുള്ള സമയം അല്ലാത്തതുകൊണ്ട് അത് മാതാപിതാക്കളാണ് എല്ലാവരും തീർച്ചയായിട്ടും നമ്മൾ കുറെ കാര്യങ്ങൾ ഷെയർ ചെയ്യും. തീർച്ചയായിട്ടും ഈ ഗ്രീൻ ബ്രിഗേഡിന്റെ ഈ സംരംഭത്തെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് ഇതിന്റെ ഭാരവാഹികളെ പ്രത്യേകം.
സുഹൃത്തുക്കളെ, വേദിയിലെ വിശിഷ്ടാതിഥികളെ, പ്രത്യേകിച്ച് ഗ്രീൻ ബ്രിഗേഡിന്റെ ക്ലബിന്റെ ഭാരവാഹികളെ, എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. എല്ലാം നേർന്നുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നമസ്കാരം. Thank you.
ഇപ്പോഴത് നിറഞ്ഞു കവിഞ്ഞ് നമ്മൾ ഈ ഹാള് നിറഞ്ഞു കവിഞ്ഞൊരു 35 പേരായ ഒരു രീതിയിലാണ് നമ്മൾ.
അധ്യക്ഷൻ ശ്രീ ജോസഫ് വേണ്ടാനത്ത്, ഇന്നത്തെ പരിപാടിയുടെ ഉദ്ഘാടകൻ, സിനിമാ രംഗത്ത് തന്റെതായ വ്യക്തിമുദ്രയിലൂടെ സിനിമയിൽ പുത്തൻ ശൈലി സൃഷ്ടിച്ചെടുത്ത ശ്രീ Santhosh pandit, അതുപോലെ വേദി അലങ്കരിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, ആദ്യമായി ആശംസയും നന്ദിയും പറയാൻ തോന്നിയിട്ടുള്ളത് മണ്ഡലത്തെ പ്രിയപ്പെട്ട ജനതയോടാണ്. കാരണം യുവ ആളുകൾക്കും അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ സമ്മാനം ഇവിടെ ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തിയിട്ടുള്ള അനന്യയുണ്ട്. അനന്യയൊക്കെ നമ്മുടെ നാടിന്റെ ഒരു മാതൃകയായിട്ട് നാടാകെ കാണണം. കാരണം
നമ്മുടെ ജിൻസൺ ആദരപൂർവ്വം രണ്ട് വാക്ക് സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
ഇന്നത്തെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ, ഗ്രീൻ ബ്രിഗേഡിന്റെ രക്ഷാധികാരി എന്റെ പ്രിയപ്പെട്ട ജോസ് കുട്ടിച്ചേട്ട, ഇന്നത്തെ ഈ ഉദ്ഘാടനം നിർവഹിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ആദരണീയനായ സിനിമ നടനും സംവിധായകനും എല്ലാവും എല്ലാമായ എന്റെ സുഹൃത്ത് ശ്രീ Santhosh panditji, എന്റെ ആത്മാർത്ഥ സുഹൃത്തും എന്റെ അയൽവാസിയുമായ അഡ്വക്കേറ്റ് ബിജോയ്, ഇന്നത്തെ ഇവിടുത്തെ ആദരവ് ഏറ്റുവാങ്ങാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വളരെ അനന്യ, അതുപോലെ ഇന്നത്തെ വേദിയിലും സദസ്സിലും ഉള്ള ബഹുമാന്യരെ, ഞാൻ വളരെ അപ്രതീക്ഷിതമായാണ് ഇന്ന് ഈ യോഗത്തിലേക്ക് കടന്നു വന്നത്. ഏതാണ്ട് നിരവധി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ ജോസൂട്ടി ചേട്ടനുമായിട്ട് ഗ്രീൻ ബ്രിഗേഡുമായിട്ടും ഇതിലെ അംഗങ്ങളുമായിട്ടും വളരെ അടുത്ത സ്നേഹബന്ധം, വ്യക്തിബന്ധം വെട്ടിപ്പുലർത്തി തയ്യാറാക്കുകയും അതുപോലെ തന്നെ അതേ തുടർന്ന് കരാട്ടെ ക്ലാസുകൾ, അതിനുശേഷം ഇപ്പോൾ നമ്മളുടെ യുവാക്കൾ നമ്മളുടെ നടപ്പ് കുറച്ചു, നമ്മളുടെ കായികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കുറച്ചു. അത് നമ്മളെ നമ്മുടെ സമൂഹത്തെ തന്നെയും ഇന്ന് രോഗാവസ്ഥയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്
ചേട്ടൻ, അധ്യക്ഷൻ സന്തോഷ് ജി, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സ്നേഹമുള്ള നാട്ടുകാരെ, ഈ ചടങ്ങിന് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
JHI കൂടി ഒന്ന് പരിഗണിക്കണം. അതുകൊണ്ട് നമ്മുടെ ഈ നാട്ടിലെ പ്രിയങ്കരിയായ JHI Lindu അവരെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് ആദരവ്.
ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ, ഉദ്ഘാടകനായി ഇവിടെ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ Santhosh pandit, Joshi കണ്ടത്തിലടക്കമുള്ള ശ്രീ ജോഷി കണ്ടത്തിലടക്കമുള്ള വിശിഷ്ടാതിഥികളെ, പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ ആരോഗ്യവകുപ്പിൽ നടുവിൽ ഗ്രാമപഞ്ചായത്തിലെ 5 മുതൽ 12 വരെയുള്ള വാർഡുകളിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്. പക്ഷെ ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറായിട്ടോ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിന്റെ പ്രതിനിധിയായിട്ടോ അല്ല. ഞാൻ ഇത് കഴിഞ്ഞ വരുന്ന സൗകര്യങ്ങൾ എന്നറിയാൻ ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റി കൊണ്ടാണ് സത്യത്തിൽ ഇന്നിവിടെ എത്തിച്ചേർന്നത്. അപ്പൊ നമ്മുടെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിച്ചാൽ, ആരോഗ്യം എന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമൂഹികമായിട്ടും സുസ്ഥിരതയിലാവുക എന്നതാണ്. ഇപ്പൊ സാമൂഹികമായി ഈ ഒരു ക്ഷമത കൂട്ടാൻ സഹായിക്കുന്ന ഒരു സ്ഥാപനമാണ്.
നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയങ്കരനായ നാട്ടുകാരെ, ഞാനങ്ങനെ ഒരു മറുപടി പ്രസംഗത്തിന് പ്രിപ്പയർ ആയിട്ടൊന്നും വന്നതല്ല. എങ്കിലും ഞാൻ രണ്ട് വാക്ക് സംസാരിക്കുകയാണ്. രാജസ്ഥാനിലെ ജയ്പൂരിൽ വെച്ച് നടന്ന സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരളം വെള്ളിയും കൂട്ടുവിട്ടപ്പോൾ അതിലൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു.
പിന്നെ ഇങ്ങനെ ഒരു പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മണ്ഡലത്തിൽ ഇങ്ങനെ ഒരു ജിമ്മ് കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. വളരെയെന്ന് വെച്ചാൽ വളരെയധികം. പിന്നെ നമ്മുടെ നാട്ടുകാര് എല്ലാവരും നല്ലോണം ആക്റ്റീവ് ആവുക ജിമ്മില്, ചേച്ചിമാരൊക്കെ യോഗയൊക്കെ ചെയ്യും.
അത് വായിച്ച് ഒന്നുകിൽ ഞാൻ തിരിച്ചു വിളിക്കും, അല്ലെങ്കിൽ അവിടെ തന്നെ മറുപടി പറയേണ്ട കാര്യമാണെങ്കിൽ പറയും. കാരണം നിങ്ങൾക്കിടയിൽ നന്നായിട്ട് അഭിനയിക്കുന്നവരുണ്ടാവും, സാങ്കേതികമായ പല ക്വാളിറ്റി ഉള്ളവരുണ്ടാവും. അപ്പൊ അവർക്ക് ഞാനുമായി ബന്ധപ്പെടണമെങ്കിൽ എങ്ങനെ ബന്ധപ്പെടും എന്നൊരു ചോദ്യമുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. അപ്പൊ ഇപ്പോൾ നമുക്കൊരു 5 മിനിറ്റ് വരെ സമയം തന്നിട്ടുണ്ട്. എന്ത് കാര്യം, സൂര്യന്റെ മുകളിൽ സൂര്യന്റെ താഴെ എന്തിനെ കുറിച്ച് നിങ്ങൾ ചോദിക്കൂ. ഉത്തരം പറയാൻ നിലയ്ക്ക് വിവരമുണ്ടെങ്കിൽ ഞാൻ ഉത്തരം പറയും. ഇവിടെ ചോദ്യം ഉത്തരം ഒന്നുമല്ല ഉദ്ദേശിക്കുന്നു, ഒരു അവസരം തരുന്നു. ഒന്ന് അവിടെ ക്രൗഡിൽ ഒരു മൈക്ക് കൊടുക്കാൻ പറ്റുമോ? നമസ്കാരം.
എന്റെ പേര് സിന്ധു.
ആ, പറയൂ സിന്ധുജി.
അപ്പൊ പിന്നെ എനിക്ക് ഞാൻ പല TV ഷോയിലും സാറിനെ ഇരുത്തിയിട്ട് പിന്നെ വല്ലാണ്ട് അപമാനിക്കുന്ന രീതിയിൽ പല ചാനലിലും ഇങ്ങനെ അപമാനിതരായിട്ട് പല പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ആ യെസ്.
അപ്പൊ പിന്നെ അന്ന് സാറിനെ ഇരുത്തി അപമാനിച്ചവര് ഇന്ന് എടുക്കുന്ന സിനിമ, ഇന്ന് പല സിനിമകളിലും സാറ് ചെയ്ത അത്ര നിലവാരമില്ലാന്നല്ല, സാറ് പിന്നെ അന്ന് എന്ത് ചെയ്തു വെച്ചോ, സാറിനെ എത്രത്തോളം അപഹസിച്ചോ അപ്പൊ അത്ര പോലും ചെയ്യാൻ പറ്റാണ്ട് പിന്നെ ഇപ്പോഴത്തെ സിനിമ ഒരു കഥയില്ലാത്ത സിനിമ, അത് ഇപ്പൊ അങ്ങനെ സിനിമയിൽ വന്നു. അപ്പൊ സാറിന് അതൊരു ഇപ്പൊ പിന്നെ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ സാറ് പിന്നെ അന്ന് അപമാനിച്ചവരെ സാർ ഏത് രീതിയിലാണ് സാറ് ട്രീറ്റ് ചെയ്യുക?
ഒരിക്കലും ഈ ലോകത്തൊരാളോടും പ്രത്യേകിച്ച് സ്നേഹമോ പ്രത്യേകിച്ച് ദേഷ്യമോ ഇല്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നതല്ലാണ്. എന്നെങ്കിലും ഒരിക്കൽ ചിലപ്പോ നിങ്ങളുടെ മുന്നിലും നിങ്ങളുടെ വീട്ടിലും ആ ശൈലജ വരാൻ സാധ്യത.
ഞാനും സാറിനെ വളരെയേറെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒരുപാട് ചിത്രങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
Thank you.
എനിക്കൊരേ ഒരു ചോദ്യം സാറിനോട് ചോദിക്കാനുണ്ട്. സാർ സ്വയം നിർമ്മിച്ച് അഭിനയിച്ച് കിട്ടുന്ന സിനിമയിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ നിരവധിയായ സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കിട്ടുന്ന ആ വരുമാനം കൊണ്ടും അനവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, അനേക പരോപകാര പ്രവൃത്തികളൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ചെയ്യാനുള്ള ഒരു പ്രചോദനം ജീവിതത്തിൽ നിന്ന് എങ്ങനെ ഉണ്ടായെന്ന് ഒന്ന് അറിയാൻ കൊള്ളാമെന്നുണ്ട്.
അച്ഛൻ പഠിപ്പിച്ചത് ഒരു തിയറിയാണ്. നമുക്ക് എന്ത് കിട്ടുകയാണെങ്കിലും നമ്മളുടെ ആവശ്യം കഴിഞ്ഞ് അത് മറ്റുള്ളവർക്ക് കൊടുക്കണം. അച്ഛൻ ഉദ്ദേശിച്ചത് ഒരു 10 ലക്ഷം രൂപ കൈ കിട്ടുകയാണെങ്കിൽ
ഡയലോഗ് സാറിന്റെ വായിൽ നിന്ന് കേൾക്കാൻ എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുകയാണ്. അതൊന്ന് പറയുവാണെങ്കിൽ വളരെ സന്തോഷം.
അപ്പൊ സിനിമയിലെ ഡയലോഗാണേ, നീ ഒന്നും ജീവിച്ചിരിക്കുമ്പോ നിന്നെ ഒന്നും ആരും ശ്രദ്ധിക്കൂല. പിന്നെ ചത്ത ചിലപ്പോ ശ്രദ്ധിച്ചു വരും. അല്ലെങ്കിൽ ചില ജീവികളൊക്കെ അങ്ങനെയാ, ചത്ത് ചീഞ്ഞ് നാറ്റമടിക്കുമ്പോഴേ മറ്റുള്ളവർ.
ശ്രദ്ധയിൽപ്പെടും. ആ നാറ്റം ചിലർക്കൊക്കെ സുഖമായിട്ട് തോന്നും, അതാരുടെ കുറ്റമല്ല. കപ്പൽ തിന്ന സ്രാവിനെ നോക്കി തുപ്പൽ തിന്ന പഴമിനെ നോക്കി കാര്യമില്ല. എന്റെ തലയിൽ ഒരു രോമം നീ പിട, നിന്റെ തല ഞാൻ കൊയ്യും. നീ പറയൂ, ഞാൻ ചെയ്യും.
സിനിമയൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ ഈ ഒരു യൂട്യൂബ് ചാനലുണ്ട്, ഉപ്പയും മക്കളും എന്ന് പറഞ്ഞ്. അപ്പം എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, ഞാൻ ഇന്ന് വരെ ഈ 40 വയസ്സ് എനിക്കായി, 40 വയസ്സ് വരെ ഞാൻ ഒരു ഉദ്ഘാടനത്തിന് പോയിട്ടില്ല. കാരണം സാറെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് സാർ ചാനൽ പരിപാടിയും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. സാറ് ഭയങ്കര ബുദ്ധിമാനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം സാറ് അതായത് സിനിമയിൽ ചെയ്യുന്ന പോലെയല്ല റിയൽ ആയിട്ട് ചെയ്യുന്നത് എന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. സാറോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നിങ്ങളുടെ പേരും ഡീറ്റെയിൽസും മാത്രം വെച്ചിട്ട് ഒരു ബയോഡാറ്റ കൊടുത്താൽ മതി.
ഇതിനകത്ത് പലർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ. പിന്നെ സാറ് ഒരു 2020 പോലുള്ള ഒരു സിനിമ പിടിക്കാൻ സാറ് തയ്യാറാണോ? പിന്നെ അതിനകത്ത് ഈ പഴയ നായികമാരും കൂടെ വരാനുള്ള സാഹചര്യം ഉണ്ടോ?
പറയുന്നു, ഒരു സിനിമയ്ക്ക് വേണ്ടത് ഒരു നിർമ്മാതാവാണ്, വേണ്ടേ? പണം മുടക്കുന്ന ഒരാൾ. അതുകൊണ്ട് എങ്ങനെയൊക്കെയാണ് ഞാൻ എക്സ്പെൻസ് കുറയ്ക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാവും. അങ്ങനെയാണല്ലോ എന്റെ കഴിഞ്ഞ സിനിമകളിലെ മറ്റുള്ളവരെ പല കുട്ടികൾക്കും അവസരം കിട്ടാം.
ഭാഷകളിൽ പറയുന്ന ആൾക്കാർ. അപ്പൊ സാറിന്റെ കഴിവും ഈ കലയിലെ പിന്നെ വേദികളും ഇതിനെ ഒന്ന് ബോധവൽക്കരിക്കാൻ ഉപയോഗപ്പെടുത്തിയാൽ നല്ലതായിരുന്നു തോന്നുന്നു.
സിനിമയായാലും സിനിമയൊക്കെ നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും. വളരെ സത്യസന്ധമായി പറഞ്ഞു, ഒരു നടൻ അല്ലെങ്കിൽ ഒരു നടി അല്ലെങ്കിൽ സംവിധായകൻ അവർ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. നിങ്ങൾ അല്പം വെറുതെ ഒരല്പം ബുദ്ധിയിൽ ചിന്തിക്കും. അവർ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്.